വേനൽ കനത്തതോടെ പാലക്കാട് മലമ്പുഴ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. പൈപ്പ് കണക്ഷൻ ഇല്ലാത്തതിനാൽ ആദിവാസി കോളനികളിലെ ജനങ്ങൾ വെള്ളമെടുക്കുന്നത് തോടിന് സമീപം കുഴികുത്തിയാണ്. കുടിക്കാനുൾപ്പെടെ തോട്ടിലെ വെള്ളമാണ് വർഷങ്ങളായി ഇവർ ഉപയോഗിക്കുന്നത്.
മലമ്പുഴ മേഖലയിലെ ആദിവാസി കോളനികളിൽ സ്ഥിരം കാഴ്ചയാണിത്. കുടിക്കാനും കുളിക്കാനും ഉൾപ്പെടെ വെള്ളം ശേഖരിക്കാൻ ഇവർക്ക് ഇതേ മാർഗമുള്ളൂ. തോടുകൾക്ക് സമീപം ചെറിയ കുഴി കുത്തി ഉറവയായെത്തുന്ന വെള്ളം കോരിയെടുക്കും. വെള്ളത്തിൻ്റെ ശുദ്ധതയോ ഗുണനിലവാരമോ ഒന്നും നോക്കാനില്ല. ആകെ കിട്ടുന്ന ഈ വെള്ളം ഉപയോഗിക്കുക എന്നത് മാത്രമേ വഴിയുള്ളൂ.
ഞങ്ങൾ വർഷങ്ങളായി ഈ തോട്ടിൽ തന്നെ വെള്ളം എടുക്കുന്നത്.
ആണല്ലേ?
ആ, വേനൽക്കാലത്തും തന്നെ മഴക്കാലത്തും തന്നെ.
എല്ലാ വർഷവും വേനൽക്കാലത്താണോ അതോ
മഴക്കാലത്ത് പിന്നെ മഴ വെള്ളം വീട്ടിൽ നിന്ന് പിടിക്കുന്നതോടെ ശരി. ഇല്ലെങ്കിൽ ഇതേപോലെ വേനൽക്കാലത്തൊക്കെ ഈ ചേണി വെള്ളം തന്നെ കുടിക്കണത്, ഈ വെള്ളം തന്നെ ചോറ് വയ്ക്കണത് ഈ വെള്ളം തന്നെ, എല്ലാം ഉപയോഗിക്കുന്നത് ഈ വെള്ളം തന്നെ.
കുടിക്കുന്നത് ഈ വെള്ളം തന്നെ? പലതവണ കുടിവെള്ള പൈപ്പിനായി അധികാരികളെ കണ്ടതാണ് ഈ ജനത. കുറേ പേർക്കൊക്കെ പൈപ്പ് കണക്ഷൻ എത്തിക്കാനായെങ്കിലും ഇനിയും ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. വേനലായതോടെ തോട്ടിലെ വെള്ളം കുറഞ്ഞു വരികയാണ്. തോട് വറ്റിയാൽ കുടിവെള്ളവും മുട്ടുന്ന അവസ്ഥയാണ് ഈ ജനങ്ങൾക്ക്. കുടിനീരിനായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്. ഈ ബുദ്ധിമുട്ട് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. വർഷങ്ങളായിട്ടും ഈ ജനതയുടെ ദുരിതത്തിന് അറുതിയുണ്ടാവുന്നില്ല. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.